Hello guys, നമുക്കിന്ന് ഒരു സിമെൻറ്റ് ചെടിച്ചട്ടി എങ്ങനെ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ നല്ലൊരു മോൾഡ് എടുത്തിട്ടുണ്ട്. ആ മോൾഡ് നല്ല ഗ്രൂവൊക്കെ ഉള്ള അടിപൊളിയായിട്ട് നമുക്ക് ചെടിച്ചട്ടി ഉണ്ടാക്കാൻ പറ്റിയൊരു മോൾഡാണ്. ഈ മോൾഡ് കൊണ്ട് നമുക്കൊരു ചെടിച്ചട്ടി ഉണ്ടാക്കാൻ ആകെ ചിലവ് വരുന്നത് 15 രൂപയിൽ താഴെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളെ മോൾഡ് എടുത്ത് അതിൻ്റെ അടിയിലുള്ള ഹോൾസ്, നമ്മൾക്ക് ചെടിച്ചട്ടിയിൽ വെള്ളം ഒഴിവാകാനുള്ള ഹോൾസിൽ ചെറിയ സ്റ്റിക്കർ വെച്ച് നമുക്കതൊന്ന് അടച്ചെടുക്കാം. അതിനുശേഷം നമ്മളെ വീട്ടിലുള്ള പഴയ ഓയിലോ അങ്ങനെ ഉള്ള കരി ഓയിലോ എന്തെങ്കിലും ഉപയോഗിച്ച് നമുക്കിതൊന്ന് ഉള്ളിലൊക്കെ ഒന്ന് തുടച്ചെടുക്കാം. ഓയിലാക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ചെടിച്ചട്ടി നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ആ ചട്ടിയിലത് പിടിക്കാതിരിക്കാനും നമ്മളെ ഗ്രൂവൊക്കെ നമുക്ക് ഈ ചെടിച്ചട്ടിയിലെ ഗ്രൂവൊക്കെ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് കുറച്ച് സിമെൻറ്റ് എടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ ചെടിച്ചട്ടിയുടെ ഗ്രൂവും കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സിമെൻറ്റ് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിൽ കട്ട പിടിക്കുകയോ അല്ലെങ്കിൽ അത് ഇളകാതിരിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് നമുക്ക് വിചാരിച്ച രീതിയിൽ നമുക്ക് നമ്മുടെ ചെടിച്ചട്ടിക്ക് വേണ്ട രീതിയിലുള്ള റിസൾട്ട് കിട്ടുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല കട്ടിയിൽ ഇത് മിക്സ് ചെയ്തെടുക്കുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നല്ല കട്ടിയിൽ വേണം നമുക്കത് റെഡിയാക്കിയെടുക്കാൻ. നല്ല ചാന്ത് പരുവത്തിലാക്കി നമുക്ക് ഇത് കലക്കിയെടുക്കണം. ഇത് നല്ല കട്ടിയിലാക്കിയതിന് ശേഷം നമുക്ക് നമ്മുടെ ചെടിച്ചട്ടിയിലേക്ക് നമുക്കത് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇപ്പം നല്ല കട്ടിയായി കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് ചെടിച്ചട്ടിയിലേക്ക് ഉപയോഗിക്കാം. ഇനി നമ്മുടെ മോൾഡിലേക്ക് നമുക്കതൊന്ന് ചരിച്ച് പിടിച്ചതിന് ശേഷം നമുക്കതൊന്ന് നമ്മളെ മോൾഡിലേക്ക് ഒഴിക്കാം. നമ്മളെ മോൾഡിലേക്ക് ചരിച്ച് പിടിച്ചൊഴിക്കേണ്ട ആവശ്യം എന്താണെന്ന് ചോദിച്ചാൽ, ഓൾറെഡി നമ്മൾ നമ്മുടെ ചെടിച്ചട്ടിയിൽ നമ്മളെ മോൾഡിൻ്റെ അകത്തേക്ക് നമ്മൾ ഓയിൽ എല്ലാ ഭാഗത്തും തേച്ചിട്ടതാണ്. ആ സമയത്ത് നമ്മൾ കറക്റ്റായിട്ട് ഇത് ഗ്രൂവിലൊക്കെ കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ കട്ടിയിൽ നമുക്ക് ഈ ഒരു സിമെൻറ്റ് കലക്കി ഇങ്ങനെ ഒഴിക്കുന്നത്. ഇനി നമ്മുടെ ചെടിച്ചട്ടിക്ക് ലീക്ക് വരാതിരിക്കാനൊക്കെ ഇത് ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി നമ്മൾ ചെയ്യേണ്ടത് 4-1 സമം എന്നുള്ള ഉദ്ദേശത്തിൽ നമുക്ക് സിമെൻറ്റും എംസാൻഡും കൂട്ടിക്കുഴച്ച് ഇങ്ങനെ ഒട്ടിച്ച് പിടിപ്പിക്കുക ചെടിച്ചട്ടി. നമ്മളെ മോൾഡിൽ ഇങ്ങനെ പിടിപ്പിച്ച് നമ്മളതൊന്ന് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്തെടുക്കണം. എല്ലാ ഭാഗത്തും കറക്റ്റാക്കി ഒട്ടിച്ചെടുക്കുക. കറക്റ്റാക്കി ഒട്ടിച്ചതിന് ശേഷം നമ്മളുടെ വീട്ടിലുള്ള പഴയൊരു ബോട്ടിൽ എടുത്തതിന് ശേഷം നമുക്കതെല്ലാ ഭാഗത്തൊന്ന് മിനുസപ്പെടുത്തി എടുക്കാം. ഉൾഭാഗത്തൊക്കെ ഒന്ന് മിനുസപ്പെടുത്തി എടുത്തതിന് ശേഷം ഏതെങ്കിലും ഭാഗത്ത് ചെറിയ ഓൾസോ അല്ലെങ്കിൽ ചെറിയ ചതവോ കാണുന്നുണ്ട്, അതെല്ലാം കറക്റ്റായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കുക. അങ്ങനെ ഒട്ടിച്ചെടുത്തതിന് ശേഷം നമ്മളെ വീട്ടിലുള്ള ഒരു കുമ്മായ കത്തി എടുത്തതിന് ശേഷം നമുക്ക് അതൊന്ന് എല്ലാ ഭാഗവും അതിൻ്റെ മുകളിലൂടെ നമുക്കതിൻ്റെ വക്കൊന്ന് നന്നായിട്ടൊന്ന് തേച്ച് മിനുസപ്പെടുത്തി എടുക്കണം. കാരണം നമ്മളെ ചെടിച്ചട്ടിയുടെ ഏറ്റവും ഫിനിഷിങ് ഭാഗമാണ് നമ്മുടെ ചെടിച്ചട്ടിയുടെ ഏറ്റവും മുകൾ ഭാഗം. അത് നന്നായിട്ട് നമുക്ക് തേച്ച് മിനുസപ്പെടുത്തി എടുക്കണം. അങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് തേച്ച് മിനുസപ്പെടുത്തി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചെടിച്ചട്ടിയുടെ 50% പണിയും കഴിഞ്ഞെന്ന് വിചാരിക്കാം. അതിനുവേണ്ടി എല്ലാ ഭാഗവും നമ്മൾ ഇങ്ങനെ വൃത്തിയിൽ നമുക്കൊന്ന് തേച്ചെടുക്കണം. എല്ലാ ഭാഗവും കറക്റ്റായിട്ട് തേച്ച് നമുക്ക് അധികം ഇളകാത്ത രീതിയിൽ പതുക്കെ നീക്കിക്കൊണ്ട് നമുക്കത് സെറ്റാക്കിയെടുക്കാം. 4-1 എന്ന ലെവലിലായതുകൊണ്ട് തന്നെ നമുക്കത് നന്നായിട്ട് സെറ്റാവുന്നുണ്ടാവും. പുറമേക്ക് എക്സ്ട്രാ ആയിട്ട് നിൽക്കുന്ന മോൾഡിലുള്ള സിമെൻറ്റുകളൊക്കെ നമുക്ക് ഇതിൻ്റെ മുകളിൽ നിന്ന് ഒഴിവാക്കാം. ഏതെങ്കിലും ഭാഗത്ത് മിനുസക്കുറവുണ്ടെങ്കിൽ അതൊന്ന് കത്തിവെച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കാം. ഇനി പഴയ ഒരു കവറെടുത്ത് അതിൻ്റെ ഉൾവശത്തേക്കുള്ള ഒന്ന് നന്നാക്കി ഒന്ന് തുടച്ച് വൃത്തിയാക്കിയെടുത്ത് നമുക്കിതൊരു 24 മണിക്കൂർ സമയം ഒന്ന് വെയിലത്ത് വെച്ച് ഒന്ന് ഉണക്കിയെടുക്കണം. ഇതാണ് നമ്മുടെ ചട്ടിയുടെ ഫിനിഷിംഗ് ആയിട്ടുള്ള ഭാഗം. ഇനി ഒരു 24 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമുള്ള ഈ ഒരു ടൈപ്പിലുണ്ടാവും ഇത്.
അപ്പോൾ നമ്മളെ ചെടിച്ചട്ടി ഇങ്ങനെ ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സമയത്ത് നന്നായി ഉണങ്ങിയ ശേഷം നമ്മൾ 24 മണിക്കൂർ കഴിഞ്ഞു നമ്മൾ ഈ ഒരു ചെടിച്ചട്ടീനെ ഈ മോൾഡിൽ നിന്നും എടുക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി നമുക്ക് ഒരു നല്ല കുഷ്യനായിട്ടുള്ള ഒരു ഷീറ്റ് എടുത്ത് ഇടുക. നമ്മളെ മോൾഡിലെ ചെടിച്ചട്ടി ഒഴിവാക്കാൻ വേണ്ടി നാല് ഭാഗം ഒന്ന് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു ഷീറ്റിലേക്ക് നമുക്കിതൊന്ന് കമത്തിയിടാം. പതുക്കെ വേണം വെക്കാൻ, അത് പതുക്കെയാണ് വെക്കാവൂ. കാരണം നമ്മൾ മോൾഡിൽ നിന്ന് അത് വിട്ടു വരണമെങ്കിൽ നമുക്ക് കുറച്ച് നന്നായി തിളപ്പിച്ച വെള്ളം ഇതിലേക്ക് ഒഴിക്കണം. കാരണം നമ്മൾ ചെടിച്ചട്ടിയുടെ ഗ്രൂ എല്ലാ ഭാഗത്തും നന്നായിട്ട് പിടിച്ചിരിക്കുകയായിരിക്കും. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ വൃത്തിയിൽ നമുക്കത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ല തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിക്കാം. നമ്മൾ ശ്രദ്ധിക്കുക, അപകടങ്ങളൊന്നും പറ്റിക്കാതെ ചൂട് ഉള്ള വെള്ളമാണ് ശ്രദ്ധിച്ച് നമ്മൾ മോൾഡിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പതുക്കെ നമുക്ക് ആ മോൾഡിൽ നിന്നും നമ്മളെ ചെടിച്ചട്ടി ഊരിയെടുക്കാം. ഇതാണ് നമ്മളുടെ ചെടിച്ചട്ടിയുടെ ഫിനിഷിംഗ് ആയിട്ടുള്ള ചെടിച്ചട്ടി നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഇതൊരു ദിവസവും കൂടി ഒന്ന് ഉണങ്ങാൻ വെക്കണം. അതിനുവേണ്ടി നമുക്കിതൊന്ന് നിവർത്തി വെക്കാം. അപ്പം നമ്മളെ ചെടിച്ചട്ടി റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ചെടിച്ചട്ടി ഒന്ന് പെയിൻറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് നമ്മളെ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന ചുമരിലൊക്കെ ഉപയോഗിക്കുന്ന വൈറ്റ് പെയിൻറ്റാണ് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത്. കാരണം നമ്മളെ ചെടിച്ചട്ടിക്ക് ചൂട് തട്ടുകയൊക്കെ ചെയ്താൽ നമ്മൾ ചെടി വേണ്ട രീതിയിൽ വളരില്ല. അപ്പോൾ ചെടിച്ചട്ടിക്ക് ചൂട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചെടിച്ചട്ടിയിൽ നമ്മൾ വൈറ്റ് കളറ് ആഡ് ചെയ്യുന്നത്. നമുക്ക് വൈറ്റ് കളറ് ഇതിലേക്ക് നന്നായിട്ടൊന്ന് അടിച്ച് വെക്കാം. അപ്പോൾ വൈറ്റ് കളറ് എല്ലാ ഭാഗത്തും ഒന്ന് അടിച്ച് എടുത്ത് നമുക്ക് ഇതൊന്ന് ഉണക്കിയെടുക്കണം. അപ്പോൾ എല്ലാ ഭാഗത്തും ഒന്ന് വൈറ്റ് കളർ അടിക്കുക. വൈറ്റ് കളർ അടിച്ചതിന് ശേഷം നമുക്കതൊന്ന് നന്നായിട്ട് ആറിയതിന് ശേഷമാണ് നമുക്കടുത്ത ഫിനിഷിംഗ് വർക്കിലേക്ക് പോവുക.
അപ്പോൾ ഞാൻ ഇതിൽ ഉൾവശത്ത് കുറഞ്ഞ ഭാഗത്തെ വൈറ്റ് അടിച്ചിട്ടുള്ളൂ. അതേപോലെ തന്നെ നമുക്ക് പുറം ഭാഗം ഒരു പ്രാവശ്യം കൂടി ഞാൻ വൈറ്റ് അടിച്ചെടുക്കും. ഇനി ആറിയതിന് ശേഷമുള്ള ഫിനിഷിങ് ആയിട്ടുള്ള ഭാഗമാണിത്. ഇനി നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗത്തും ഗ്രൂവിലൊക്കെ നമുക്കൊരു ഒന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഞാൻ ഉപയോഗിക്കുന്നത് ബ്ലൂ ആണ്. ബ്ലൂ പെയിൻറ്റ് കൊടുക്കാനുള്ള കാരണം നമുക്ക് ഈ ഒരു പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിലായിരിക്കും നമ്മൾ ചെടിച്ചട്ടി ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഗ്രൂവിലും ഇതിൻ്റെ വൈറ്റ് ആയിട്ടുള്ള മുകൾ ഭാഗത്തും അടിയിലും ഒക്കെ നമുക്ക് ഒന്ന് ബ്ലൂ കളറ് ഒന്ന് ആഡ് ചെയ്യാം. ഇതിൻ്റെ ഈ ചെടിച്ചട്ടിയുടെ ഗ്രൂവിലേക്ക് നമ്മൾ കൊടുക്കുമ്പോൾ കറക്റ്റ് സെൻറ്ററിലൂടെ മാത്രമാണ് നമ്മൾ ബ്ലൂ കളർ കൊടുക്കേണ്ടത്. ആ സമയത്ത് നമ്മൾ ചെടിച്ചട്ടിയുടെ ഗ്രൂ നന്നായിട്ട് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നത് നിങ്ങൾക്ക് വീഡിയോയിൽ മനസ്സിലാവും. നല്ല മോഡലായിട്ട് നമുക്ക് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു ചെടിച്ചട്ടിയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചെടിച്ചട്ടിയുടെ ഏതാണ്ട് ഫിനിഷിങ് വർക്കാണ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചെടിച്ചട്ടിയുടെ പെയിൻറ്റിങ് വർക്കും കഴിഞ്ഞു. ഈ ഒരു ചെടിച്ചട്ടി ഉണ്ടാക്കാനുള്ള നമ്മളുടെ ചിലവ് എന്ന് പറഞ്ഞാൽ പഴയ ഒരു മോൾഡ് എൻ്റെ കൈവശം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ചെടിച്ചട്ടി ഉണ്ടാക്കാൻ ആകെ ചിലവ് വന്നത് 15 രൂപയാണ്. 15 രൂപ 4 പാത്രത്തിലുള്ള എംസാൻഡും ഒരു ചെറിയ പാത്രത്തിലുള്ള സിമെൻറ്റും, അങ്ങനെ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും നമുക്ക് 15 രൂപ കൊണ്ട് നമുക്ക് ഇങ്ങനത്തെ ഒരു ചെടിച്ചട്ടി ഉണ്ടാക്കാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. നമ്മുടെ ചാനലൊന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവരും. ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക എല്ലാവരും.
അപ്പം അടിപൊളി ചെടിച്ചട്ടി നമുക്ക് വീട്ടിലേക്ക് സെറ്റ് ചെയ്യാം. ഇത് എല്ലാവർക്കും ഈ ഒരു ചെടിച്ചട്ടി ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പം ഇനിയും നമ്മുടെ ഒരുപാട് വീഡിയോസ് ഇനിയും വരുന്നു. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഈ ഒരു വീഡിയോ കാണിച്ചു കൊടുക്കുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Good bye.